ഇന്ത്യൻ തിരിച്ചടി ഭയന്ന് ഭീകരൻ ഹാഫിസ് സയ്യിദിന് സുരക്ഷ കൂട്ടിയിരിക്കുകയാണ് pakistan. 1 കിലോമീറ്റർ ചുറ്റളവിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. അതിനിടെ pakistan വാഗ അതിർത്തി അടച്ചു. ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന പാക് പൗരന്മാരെയും അതിർത്തി കടക്കാൻ അനുവദിക്കുന്നില്ല. അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടെ അറബിക്കടലിൽ പടക്കപ്പലുകൾ അണിനിരത്തി ഇന്ത്യയും pakistan ഉം നേർക്കുനേർ നാവികാഭ്യാസം തുടരുകയാണ്. വ്യോമാതിർത്തികളിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഡ്രോൺ ആക്രമണങ്ങൾ തടയാൻ ജാമറുകൾ പ്രവർത്തിക്കുന്നു. സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഇതുവരെയുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമ്മുടെ വാർത്താ സംഘം തയ്യാറാണ്. PR Sunil ദില്ലിയിൽ നിന്ന്, ആദിൽ പാലോട്, ഒപ്പം സായ്കുമാർ എന്നിവരാണ് നമുക്കൊപ്പം ചേരുന്നത് തത്സമയം. ആദ്യം PR സുനിലേക്ക്. PR Sunil, good evening. നമ്മുടെ സൈന്യം എല്ലാ തരത്തിലും സുസജ്ജമായി നിൽക്കുകയാണ്. 3 സേനാ വിഭാഗങ്ങളും പ്രധാനമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിയാലോചനയിൽ തന്നെ എന്തൊക്കെയാണ് തന്ത്രങ്ങൾ എന്നത് വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഇന്നത്തെ നീക്കങ്ങൾ എങ്ങനെ സുനിൽ?
Good evening Sujaya. ഏതായാലും അതിർത്തിയിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമായി നിൽക്കുകയാണ് ഇന്ത്യൻ സേന. മൂന്ന് സേനകളും ഏതാണ്ട് ശക്തമായി തന്നെ അതിർത്തിയിൽ അംഗബലം കൂട്ടി ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ശക്തമായി നിൽക്കുകയാണ്. ഏതായാലും എപ്പോൾ വേണമെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന വ്യക്തമായ സൂചനകൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതിനിടയിലാണ് ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകുന്ന പാക് പൗരന്മാരെ സ്വീകരിക്കാതെയുള്ള pakistan ന്റെ പുതിയ നീക്കം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരാഴ്ചക്കകം തന്നെ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ തിരിച്ചു പോകണം എന്ന് ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ പൗരന്മാരെയും പുറത്താക്കാൻ pakistan തീരുമാനമെടുത്തു. മെയ് 1 മുതൽ അതിർത്തി അടയ്ക്കും എന്നതായിരുന്നു ഇന്ത്യയുടെ പ്രഖ്യാപനം. പക്ഷേ ഇന്ന് നിരവധി പാക് പൗരന്മാർ, ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനായി വാഗ അതിർത്തിയിലെത്തിയെങ്കിലും അഠാരി അതിർത്തി തുറക്കാൻ pakistan തയ്യാറായില്ല. ഇതേ തുടർന്ന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ സ്വന്തം പൗരന്മാരെ പോലും സ്വീകരിക്കാത്ത ഒരു സമീപനമാണ് pakistan ന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ത്യയിലെയും pakistan ഇലെയും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള സംഭാഷണം നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. ഏതായാലും എല്ലാ സാഹചര്യങ്ങളെയും നേരിടാൻ സജ്ജമായി നിൽക്കുന്ന സേന തന്നെയാണ് ഇപ്പോൾ സജ്ജമായി നിൽക്കുകയാണ് സേന. ഇന്നലെ നമുക്കറിയാം പല ഘട്ടങ്ങളിലായുള്ള ചർച്ചകൾ സേനാ തലവന്മാരും.
PR Sunil, അതിനിടയിൽ ഇപ്പോൾ വരുന്ന ഒരു അപ്ഡേറ്റ്, ആക്രമണ ലക്ഷ്യവുമായി ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തിയിലെത്തി എന്ന് pakistan പറയുന്നതാണ്. റഫേൽ യുദ്ധവിമാനങ്ങൾ എത്തി, അത് ഞങ്ങൾ തുരത്തി, നിരീക്ഷണത്തിലെത്തിയ ഡ്രോണുകൾ വെടിവെച്ചിട്ടു. pakistan വീണ്ടും ഒരു കീലേരി അച്ചു മോഡലിൽ ഡയലോഗ് അടിക്കുകയാണോ?
സുജയ്, എന്തായാലും വാർത്താ ഏജൻസി ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഏതായാലും pakistan ന്റെ അവകാശവാദം എന്നത് ഇന്നലെ പുലർച്ചെ 2 മണിയോടുകൂടി ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തേക്ക് എത്തുകയും പ്രകോപനമുണ്ടാക്കുകയും ചെയ്തു എന്നതാണ്. ഒരു യുദ്ധം ഒരു ആക്രമണ ലക്ഷ്യവുമായാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ അതിർത്തിയിലെത്തിയത്. ഈ യുദ്ധവിമാനങ്ങളെ തുരത്തി എന്നാണ് ഇപ്പോൾ pakistan അവകാശപ്പെടുന്നത്. തൊട്ടു പിന്നാലെ നിരീക്ഷണത്തിനായി എത്തിയ 2 ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്നും pakistan അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും ഈ pakistan പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും ഇത് സംബന്ധിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ടുകളാണ് ഏതായാലും പുറത്തു വരുന്നത്. ഏതായാലും pakistan ശക്തമായ മറുപടി നൽകും എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഏത് തരത്തിൽ ആയിരിക്കുമെന്നത് വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ആയിരിക്കും വ്യക്തമാവുക. പക്ഷേ അത് സെലക്റ്റീവായ ആക്രമണമായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ സൂചന കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്.
ഓക്കെ, PR സുനിലാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ആദിൽ പാലോടിലേക്ക് കൂടി പോകാം. Good evening Adil Palode. ഭീകരർക്കായുള്ള തെരച്ചിൽ അത് കൂടുതൽ ഊർജിതമാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സേനാ വിഭാഗങ്ങൾ. ഇപ്പോൾ കശ്മീരിലെ സാഹചര്യം എങ്ങനെയാണ് തെരച്ചിൽ നടത്തുന്നത്? പ്രാദേശികമായി സഹായം കിട്ടിയ അല്ലെങ്കിൽ പ്രാദേശം നൽകാൻ സഹായിക്കാൻ സാധ്യതയുള്ള ആളുകളെ കൂടി പിടിക്കുക, അതിലേക്ക് കൂടി ഈ കോമ്പിംഗ് ഓപ്പറേഷൻ വഴിമാറ്റി വിടുന്നതായുള്ള വിവരങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കേട്ടിരുന്നു. എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സൈന്യത്തിന്റെ കോമ്പിംഗ് ഓപ്പറേഷൻ മുന്നോട്ട് പോകുന്നത് ആദിൽ?
തെരച്ചിൽ തുടരുന്നതിനിടെ ഇന്ന് NIA മേധാവി ഡയറക്ടർ ജനറൽ സദാനന്ദ് സാവന്ത് ഇവിടെ പഹൽഗാമിൽ എത്തി എന്നുള്ളതാണ്. ഞാൻ പഹൽഗാമിലാണ് ഉള്ളത്. പഹൽഗാമിൽ ഈ ആക്രമണം നടന്ന, ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലി സന്ദർശിച്ചു NIA മേധാവി എന്നുള്ളതാണ്. അന്വേഷണം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. NIAയുടെ പ്രധാന അന്വേഷണ മേഖല പ്രദേശവാസികളുടെ സഹായം ലഭിച്ചോ എന്നുള്ളതാണ്. അതിനെ സംശയിക്കുന്ന പല രൂപത്തിലുള്ള തെളിവുകൾ, ചില രേഖകൾ, ദൃശ്യങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. NIA സംഘം ഇന്ന് NIAയുടെ മേധാവി തന്നെ jammu kashmir ഇൽ പഹൽഗാമിൽ ബൈസരൺ വാലിയിലെത്തി സന്ദർശിച്ചു. ഒപ്പം 3D mapping നടത്തുകയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു പുനരാവിഷ്കാരം, ഭീകരാക്രമണം എങ്ങനെ നടന്നു, എത്ര സമയമെടുത്തു, ഏതൊക്കെ ഭാഗത്തുകൂടി വന്നതാണ്, മറ്റേത് ഭാഗത്തുകൂടിയാണ് മടങ്ങിപ്പോയതെന്ന് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുകയായിരുന്നു. ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരു പുനരാവിഷ്കാരം നടത്തിക്കൊണ്ടുള്ള നീക്കം. ഇതിനൊപ്പം തന്നെ ഒരു 3D mapping നടത്തുന്നു. അങ്ങനെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോവുകയാണ്. ഇപ്പോഴും പ്രദേശവാസികൾ NIAയുടെ കസ്റ്റഡിയിലാണുള്ളത്. Pahalgam പോലീസ് സ്റ്റേഷനുള്ളിൽ 15 പ്രദേശവാസികൾക്കുണ്ട്. മറ്റു പ്രദേശവാസികൾക്കും ആവശ്യമെങ്കിൽ ഹാജരാകാനുള്ള നിർദ്ദേശം NIAയും jammu kashmir പോലീസും നൽകിയിട്ടുണ്ട്. ആ വിധത്തിൽ അന്വേഷണം നടക്കുന്നു. പ്രദേശവാസികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടാകാമെന്ന സംശയം ഇപ്പോഴുമുണ്ട്. അത് ഒരിക്കലും തള്ളിക്കളയാൻ NIA ഇതുവരെ തയ്യാറായിട്ടില്ല. ഒപ്പം പരിശോധന നടക്കുന്നു.
അതായത് ഈ ഭീകരർ ആ പൈൻമരക്കാടുകൾക്കുള്ളിലേക്ക്, വനമേഖലയിലേക്ക് ഈ ആക്രമണശേഷം കടന്നു പോയിട്ടുണ്ട്.
കുൽഗാം അനന്തനാഗ് വനമേഖലയ്ക്ക് പുറത്തേക്ക് പോകാൻ
Pahalgam ടൗണിലേക്ക് അവർ വന്നിട്ടില്ല. അപ്പോൾ അവരുടെ സഞ്ചാരപഥം കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാദേശികമായി അവർക്ക് ഒളിയിടം കിട്ടിയിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ NIA അടക്കം എത്തിയിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ? എന്തുകൊണ്ട് അവരെ പിടിക്കുന്നില്ല അല്ലെങ്കിൽ തിരിച്ചടിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി അവരെ മാത്രമല്ല, അവർക്ക് സഹായം നൽകിയിട്ടുള്ള അവരുടെ പേട്രൺസ് അവരെവിടെയാണ് എന്നതുകൂടി ഇപ്പോൾ കൃത്യമായി ഒരു ഡയഗ്നോസിസിലേക്ക് പോയിരിക്കുന്നു സൈന്യം എന്ന് വേണ്ടേ കരുതാൻ ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. തെരച്ചിൽ ആ വിധത്തിൽ കൂടി പുരോഗമിക്കുന്നുണ്ട്. രണ്ട് സാധ്യതകൾ സുജയ, ഒരാഴ്ച കഴിയുകയാണ് ഭീകരാക്രമണം നടന്ന്. ഭീകരരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചതുവരെ വന്നിട്ടില്ല. പ്രതിരോധ മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. അപ്പോഴും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കുൽഗാം അനന്തനാഗ് വനമേഖല നിബിഡമായ വനമാണ്, പൈൻമരക്കാടാണ്. അവിടെ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഭീകരാക്രമണം നടന്ന ഉടനെ തന്നെയും ഈ വനമേഖലയാകെ CRPFന്റെയും കരസേനയുടെയും jammu kashmir പോലീസിന്റെയും പ്രത്യേക സംഘങ്ങൾ വളഞ്ഞിട്ടുണ്ട്. രണ്ട് സാധ്യതകളാണ് കാണുന്നത്. അതിലൊന്ന്, ഇത് ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ കൃത്യമായ ഒരു ആസൂത്രണമുണ്ടായിരുന്നു, ഒളിയിടം സജ്ജീകരിച്ചിരുന്നു. തയ്യാറാക്കിയ ഒളിയിടത്തിലേക്ക് ഭീകരർ മടങ്ങിപ്പോകാനുള്ള സാധ്യതയാണുള്ളത്. അത് കാട്ടിനിടയ്ക്കാക്കാം, ഗുഹയാകാം, അങ്ങനെ പല സാധ്യതകളുണ്ട്. രണ്ട്, ഈ വനത്തിനുള്ളിലെ കശ്മീരി ഗ്രാമങ്ങളുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ ഗ്രാമീണരായി ജീവിക്കാനുള്ള പ്രത്യേക പരിശീലനം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാകാം എന്ന സാധ്യത നേരത്തെ NIAക്കും അന്വേഷണ ഏജൻസികൾക്കും ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ സാധ്യത ഗ്രാമീണ മേഖലയിലെത്തി അവരിൽ ചിലരായി ജീവിക്കുക, ഗ്രാമീണ മേഖലയിൽ ഒളിച്ചു കഴിയുക എന്നിങ്ങനെ രണ്ട് സാധ്യതകൾ വെച്ചുള്ള പരിശോധനകളാണ് പുരോഗമിക്കുന്നതും. അപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഹപ്പത്നാർ അടക്കമുള്ള ചില ഉൾനാടൻ മേഖലകളിൽ വനത്തിന്റെ ഉൾഭാഗങ്ങളിലൊക്കെ ഇപ്പോഴും വലിയ പോലീസ് സന്നാഹമുണ്ട്. ഓരോ മരവും മാറി മാറി പരിശോധിക്കുന്നു എന്നതാണ് ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ വിധത്തിൽ ഭീകരർക്കായുള്ള പരിശോധന ഇപ്പോഴും അനന്തനാഗ് കുൽഗാം വനമേഖലയിൽ തുടരുകയാണ് സുജയ.
ഓക്കെ.